കഴിഞ്ഞ രണ്ട് ക്ലാസ്സിൽ നമ്മൾ നോക്കിയത്, ഒന്ന് ഫസ്റ്റ് ക്ലാസ്സിൽ റൈറ്റേഴ്സും അവരുടെ കൃതികളും നോക്കി, രണ്ടാമത്തെ കൃതികൾ അതായത് അവരുടെ ഷോർട്ട് പ്രൊഫൈലും നോക്കി. രണ്ടാമത്തെ ക്ലാസ്സിൽ നമ്മൾ ലക്ഷ്മണ സ്വാതന്ത്ര്യം എന്ന് പറയുന്ന കേരള പാഠാവലിയിലെ കുറച്ച് പദങ്ങൾ പരിചയപ്പെടുകയാണ് ചെയ്തത്. അപ്പോൾ ഇന്ന് നമുക്ക് ബാക്കി പദങ്ങൾ പരിചയപ്പെടുന്നതിന് മുമ്പ് കഴിഞ്ഞ രണ്ട് ക്ലാസ് ഒന്ന് ഓടിച്ച് റിവൈസ് ചെയ്യാം. അപ്പോൾ ഞാൻ ജസ്റ്റ് കർത്താക്കളും അത് അവരുടെ കൃതികളും മാത്രമാണ് പറഞ്ഞു പോകുന്നത്. അപ്പോൾ നമുക്ക് കാളിദാസൻ, ഫസ്റ്റ് നമ്മൾ പഠിച്ചത് കാളിദാസനാണ്. കാളിദാസൻ്റെ കൃതികളാണ് അഭിജ്ഞാന ശാകുന്തളം, മാളവാഗ്നിമൃതം, വിക്രമോർവശീയം. ഇത് അദ്ദേഹത്തിൻ്റെ നാടകങ്ങളാണ്. ഇനി കുമാരസംഭവം, രഘുവംശം അദ്ദേഹത്തിൻ്റെ മഹാകാവ്യങ്ങളാണ്. കുമാരസംഭവം, രഘുവംശം എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ മഹാകാവ്യങ്ങളാണ്. ഋതുസംഹാരം ഖണ്ഡകാവ്യമാണ്. ഋതുസംഹാരം എന്ന് പറയുന്നത് ഖണ്ഡകാവ്യമാണ്. ഈ സംഹാരം എന്ന് പറയുന്ന സമയത്ത് നമ്മളിങ്ങനെ എന്താ പറയുക, ഇല്ലാതാക്കുക എന്നുള്ളൊരു അർത്ഥമാണല്ലോ സംഹാരത്തിന്. ഖണ്ഡിക്കുക എന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ രണ്ടാക്കുക എന്നുള്ളൊരു അർത്ഥത്തിലാണ്. അപ്പോൾ ഋതുസംഹാരം ഖണ്ഡകാവ്യമാണെന്ന് അങ്ങനെ ഓർത്ത് വയ്ക്കാം. പിന്നെ മേഘസന്ദേശം എന്നുള്ളത് ഓൾറെഡി നമുക്ക് സന്ദേശകാവ്യമാണെന്ന് കിട്ടും. ഇനി അടുത്തത് AR Raja Raja Varma. AR Raja Raja Varma അറിയപ്പെടുന്നത് എങ്ങനെയാണ്? കേരള പാണിനി എന്നാണ് AR Raja Raja Varma അറിയപ്പെടുന്നത്. ഇനി കേരള പാണിനീയം, ഭാഷാഭൂഷണം, വൃത്തമഞ്ജരി, സാഹിത്യസാഹ്യം, ശബ്ദശോധിനി, മധ്യമ വ്യാകരണം, ഭാഷാകുമാര സംഭവം, മലയാള ശാകുന്തളം, മലയവിലാസം, പ്രസാദമാല തുടങ്ങിയവ ARൻ്റെ പ്രധാനപ്പെട്ട കൃതികളാണ്. ഏതൊക്കെയാണ്? കേരള പാണിനീയം, ഭാഷാഭൂഷണം, വൃത്തമഞ്ജരി, സാഹിത്യ സാഹ്യം, ശബ്ദശോധിനി, മധ്യമ വ്യാകരണം, ഭാഷാകുമാര സംഭവം, മലയാള ശാകുന്തളം, മലയവിലാസം, പ്രസാദമാല. അടുത്ത റൈറ്റർ എന്ന് പറയുന്നത് തുഞ്ചത്ത് എഴുത്തച്ഛനാണ്. തുഞ്ചത്ത് എഴുത്തച്ഛൻ്റെ പ്രധാന കൃതികളാണ് ഒന്ന് അധ്യാത്മരാമായണം കിളിപ്പാട്ട്, രണ്ടാമത്തെ മഹാഭാരതം കിളിപ്പാട്ട്. ഞാൻ ഈ ടെക്സ്റ്റ് ബുക്കിൽ കൊടുത്ത കൃതികൾ മാത്രമാണ് പറഞ്ഞു പോകുന്നത്. നെക്സ്റ്റ് നമ്മൾ പഠിച്ചത് വിക്ടർ ഹ്യൂഗോനെ കുറിച്ചായിരുന്നു. വിക്ടർ ഹ്യൂഗോൻ്റെ പ്രധാനപ്പെട്ട കൃതിയാണ് ഇത് ലാ മിറാബലെ എന്ന് പറയുന്നത്. ഈ ലാ മിറാബലിനെയാണ് നാലാപ്പാട്ട് നാരായണ മേനോൻ പാവങ്ങൾ എന്നുള്ള പേരിൽ തർജ്ജമ ചെയ്തിരിക്കുന്നത്. അപ്പോൾ വിക്ടർ ഹ്യൂഗോയുടെ പ്രധാന കൃതികൾ La Mirabelle, Les Miserables, Hunchback of Notre Dame, the Man Who Laughs, Toilers of the Sea. ഏതൊക്കെയാണ്? La Mirabelle, Les Miserables, Hunchback of Notre Dame, the Man Who Laughs, Toilers of the Sea. Okay അല്ലേ? അടുത്ത റൈറ്റർ എന്ന് പറയുന്നത് നാലാപ്പാട്ട് നാരായണ മേനോൻ. ഈ നാലാപ്പാട്ട് നാരായണ മേനോൻ്റെ ഓൾറെഡി നമ്മൾ പാവങ്ങൾ പറഞ്ഞു. അടുത്ത കൃതിയാണ് കണ്ണുനീർത്തുള്ളി. കണ്ണുനീർത്തുള്ളി എന്ന് പറയുന്നത് വിലാപകാവ്യമാണ്. കണ്ണുനീർത്തുള്ളി വിലാപകാവ്യമാണ്. ചക്രവാളം കവിതയാണ്. ചക്രവാളം എന്ന് പറയുന്നത് കവിതയാണ്. ആർഷജ്ഞാനം എന്ന് പറയുന്നത് തത്വചിന്തയാണ്. ആർഷജ്ഞാനം എന്ന് പറയുന്നത് തത്വചിന്തയാണ്. പൗരസ്ത്യ ദ്വീപ് എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ വിവർത്തനമാണ്. ഓക്കെ, ഇനി നമുക്ക് ഇന്നലെ പഠിച്ച അർത്ഥങ്ങളൊന്ന് ഓട്ടിച്ച് പറയാം. ആദ്യം നമ്മൾ പറഞ്ഞത് അഹി. അഹി എന്ന് പറഞ്ഞാൽ എന്തായിരുന്നു? സർപ്പമാണ്. അഹി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സർപ്പമാണ്. അടുത്തത് അധ്രുവം. അധ്രുവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചഞ്ചലം അഥവാ സ്ഥിരമല്ലാത്ത. അവിദ്യ എന്ന് പറഞ്ഞാൽ അജ്ഞാനമാണ്. അഹം ബുദ്ധി ഞാനെന്ന ഭാവം. ആഢ്യോഹ്യം ഞാൻ ആഢ്യനാകുന്നു. അമ്രീഡിതം ആവർത്തിച്ച് പറയൽ. ഇതിൽ ഞാനിപ്പോൾ ഒരേപോലുള്ളത് കുറച്ച് ഒരുപോലെയുള്ള സംഭവങ്ങൾ ഒരുമിച്ച് പറയാം. അപ്പോൾ ആഢ്യോഹം എന്ന് പറയുന്നത് ഞാൻ ആഢ്യനാകുന്നു. പിന്നെ ദേഹോഹം എന്ന് പറയുന്നത് എന്തായിരുന്നു? ഞാൻ ദേഹമാകുന്നു. നരേന്ദ്രോഹം എന്ന് പറയുന്നത് ഞാൻ രാജാവാകുന്നു.
അതേപോലെ ബ്രാഹ്മണോഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ബ്രാഹ്മണോഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ബ്രാഹ്മണനാകുന്നു എന്നാണ്. ഓക്കെ അല്ലേ? ഏതൊക്കെയായിരുന്നു? ആഢ്യോഹം, ദേഹോഹം, ബ്രാഹ്മണോഹം, നരേന്ദ്രോഹം. ആഢ്യോഹം ഞാൻ ആഢ്യനാകുന്നു, ദേഹോഹം ഞാൻ ദേഹമാകുന്നു, നരേന്ദ്രോഹം ഞാൻ രാജാവാകുന്നു, ബ്രാഹ്മണോഹം ഞാൻ ബ്രാഹ്മണനാകുന്നു. ഇനി അടുത്ത വേർഡ് അമ്രീഡിതം. അമ്രീഡിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആവർത്തിച്ച് പറയലാണ്. അത് കഴിഞ്ഞ് ആലോല ചേതസം. ആലോല ചേതസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചഞ്ചലമായ മനസ്സോടെ. ഏകാന്ത ചേതസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകാഗ്രമായ മനസ്സോടെ. ആലോല ചേതസം ചഞ്ചലമായ മനസ്സോടെ, ഏകാന്ത ചേതസം ഏകാഗ്രമായ മനസ്സോടെ. കാലാഹി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാലമാകുന്ന അഹി. അഹി സർപ്പാണ്. കാലാഹി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാലമാകുന്ന അഹി. കാഷ്ടം എന്ന് പറയുന്നത് തടിക്കഷ്ണമായിരുന്നു. കളത്രം പത്നി. ക്ഷണഭങ്കുരം നിമിഷം കൊണ്ട് നശിക്കുന്നത്. ഗളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴുത്ത്. ഗളം കഴുത്ത്. ക്ഷണഭങ്കുരം നിമിഷം കൊണ്ട് നശിക്കുന്നത്. കളത്രം പത്നി. ചക്ഷുശ്രവണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാമ്പാണ്. ചക്ഷുശ്രവണം എന്നുള്ള വേർഡിൻ്റെ അർത്ഥം ചക്ഷുസ് കൊണ്ട് ശ്രവിക്കുന്നവൻ അല്ലെങ്കിൽ ചക്ഷുസ് കൊണ്ട് കേൾക്കുന്നവൻ എന്നൊക്കെയാണ്. അപ്പോൾ ചക്ഷുശ്രവണൻ ആരാണ്? പാമ്പാണ്. ചക്ഷുസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ണ് എന്നാണ് അർത്ഥം. പിന്നെ തവ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിൻ്റെ എന്നാണ് അർത്ഥം. താന്തർ ക്ഷീണിതരാണ്. പാന്തർ എന്തായിരുന്നു? അത് വഴിപോക്കറായിരുന്നു. പാന്തർ വഴിപോക്കറും താന്തർ ക്ഷീണിതരുമാണ്. ത്വക്ക് മാംസം എന്ന് പറയുന്നത് ത്വക്ക് പ്ലസ് മാംസം, ത്വക്ക് മാംസം. ദശാന്തരി എന്ന് പറയുന്നത് മറ്റൊരു അവസ്ഥയിലാണ്. ദശാന്തരി മറ്റൊരു അവസ്ഥയിൽ. ദർദുരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തവളയാണ്. ദേഹാഭിമാനിനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദേഹത്തെക്കുറിച്ച് അഭിമാനിക്കുന്നവർക്ക്. ദേഹാഭിമാനിനം ദേഹത്തെക്കുറിച്ച് അഭിമാനിക്കുന്നവർക്ക്. അടുത്ത വേർഡ് നിജ. നിജ എന്ന് പറഞ്ഞാൽ നിശ്ചയമുള്ള അല്ലെങ്കിൽ തന്നെ സംബന്ധിച്ചാന്നാണ്. നിജ നിശ്ചയമുള്ള അല്ലെങ്കിൽ തന്നെ സംബന്ധിച്ചാന്നാണ് അർത്ഥം. നൃണം പറഞ്ഞാൽ മനുഷ്യർക്ക്. നദ്യാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നദ്യാ നദിയിലൂടെ. പഞ്ചഭൂതങ്ങൾ ഏതൊക്കെയാണ്? മണ്ണ്, വെള്ളം, വായു, തീ, ആകാശം. ഏതൊക്കെയാണ്? മണ്ണ്, വെള്ളം, വായു, തീ, ആകാശം. പരികസ്ത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിഴുങ്ങപ്പെട്ടത്. പരികസ്ത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിഴുങ്ങപ്പെട്ടതാണ്. പരിണാമി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരിണാമത്തോടു കൂടി അല്ലെങ്കിൽ അവസ്ഥ മാറ്റമുള്ളത്, നാശമുള്ളത് എന്നൊക്കെയാണ് അർത്ഥം. എന്താണ് പരിണാമി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരിണാമത്തോടു കൂടിയ അവസ്ഥാ മാറ്റമുള്ളത് അല്ലെങ്കിൽ നാശമുള്ളത് എന്നൊക്കെയാണ് അർത്ഥം. പിന്നെ പൂമാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുരുഷൻ, മനുഷ്യൻ എന്നൊക്കെയാണ് അർത്ഥം. പൂമാൻ എന്താണ്? പുരുഷൻ അഥവാ മനുഷ്യൻ എന്നൊക്കെയാണ് അർത്ഥം. മാതൃ പിതൃ ഭർതൃ മിത്ര സഖി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മ, അച്ഛൻ, സഹോദരൻ, സ്നേഹിതൻ, പത്നി. എന്താണ്? അമ്മ, അച്ഛൻ, സഹോദരൻ, സ്നേഹിതൻ, പത്നി എന്നൊക്കെയാണ് അർത്ഥം. ഓക്കെ അല്ലേ? ഇനി നമുക്ക് പുതിയ പദങ്ങൾ, ഇന്നത്തെ പുതിയ പദങ്ങൾ പഠിക്കാം. അതിൽ ഫസ്റ്റ് പറയുന്നത് ഭോഗമാണ്. ഭോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുഖം എന്നാണ് അർത്ഥം. ഭോഗം, സുഖം. ബുധജനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിവുള്ളവൻ എന്നാണ് അർത്ഥം. ബുധജനം അറിവുള്ളവൻ. മത്സരാദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മത്സരം തുടങ്ങിയവ. മത്സരാദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മത്സരം തുടങ്ങിയവ. അതിൽ കാമക്രോധ ലോഭ മോഹ മത്സരാദ്യങ്ങൾ, മത്സരങ്ങൾ എന്ന് കൊടുത്തിട്ടുണ്ട് മത്സരാദ്യം എന്നുള്ള ഒരു വേർഡിന്. ഇനി മോഹിഹ ഹത്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോഹത്തെ നശിപ്പിക്കുന്നത് എന്നാണ് അർത്ഥം. മോഹൈഹ ഹത്രി എന്ന് പറഞ്ഞാൽ മോഹത്തെ നശിപ്പിക്കുന്നത്. മോക്ഷാർത്ഥി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോക്ഷം തേടുന്ന ആൾ എന്നാണ് അർത്ഥം. മോക്ഷാർത്ഥി മോക്ഷം തേടുന്ന ആൾ.
രക്താസ്ഥി വിൺമൂത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രക്തം, അസ്ഥി, മലം, മൂത്രം എന്നൊക്കെയാണ് അർത്ഥം. രക്താസ്ഥി വിൺമൂത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രക്തം, അസ്ഥി, മലം, മൂത്രം എന്നൊക്കെയാണ് അർത്ഥം. രാഗാദി, രാഗാദി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാഗം, ദ്വേഷം, മതം, മാത്സര്യം, ലോഭം ഇതൊക്കെയാണ്. രാഗം, ദ്വേഷം, മതം, മാത്സര്യം, ലോഭം. രാഗാദി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രേതസ് ബീജാണ്. രേതസ് ബീജം, രേതസ് ബീജം. രോഷേണ കോപത്താൽ, രോഷേണ കോപത്താൽ എന്നാണ് അർത്ഥം. രേതസ് ബീജം, രോഷേണ കോപത്താൽ. രാഗാദി രാഗം, ദ്വേഷം, മതം, മാത്സര്യം, ലോഭം. മതം, രാഗം, ദ്വേഷം, മതം, മാത്സര്യം, ലോഭം. രേതസ് ബീജം, രോഷേണ കോപത്താൽ. ലക്ഷ്മി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമ്പത്ത് എന്നാണ് അർത്ഥം. ലക്ഷ്മി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? സമ്പത്ത് എന്നാണ് അർത്ഥം. ലോഭം എന്ന് പറഞ്ഞാലോ, ലോഭം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാഗ്രഹം എന്നാണ് അർത്ഥം. ലോഹാസ്തം, ലോഹത്തിൽ സ്ഥിതി ചെയ്യുന്നതാണ് ലോഹാസ്തം. ലോഹാസ്തം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോഹത്തിൽ സ്ഥിതി ചെയ്യുന്നത്. വാഗ്നി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീ എന്നാണ് അർത്ഥം. വാഗ്നി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീ എന്നാണ് അർത്ഥം. അഗ്നി എന്ന് പറഞ്ഞാലും തീയല്ലേ. അഗ്നി, വാഗ്നി ഒക്കെ എന്താണ്? തീയാണ് അർത്ഥം, തീയാണ് അർത്ഥം. ഇനി സതപ്തം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചുട്ടുപഴുത്ത, സതപ്തം ചുട്ടുപഴുത്ത എന്നാണ് അർത്ഥം. സതപ്തം. സന്നിഭം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തുല്യം, സന്നിഭം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തുല്യം. സൗമിത്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൗമിത്രിയുടെ പുത്രൻ, സൗമിത്രി, സൗമിത്രിയുടെ പുത്രൻ, സൗമിത്രിയുടെ പുത്രൻ ആരാണ്? അത് ലക്ഷ്മണനാണ്. സൗമിത്രി, സൗമിത്രിയുടെ പുത്രൻ, സൗമിത്രി അല്ല, സുമിത്രയുടെ പുത്രൻ ലക്ഷ്മണൻ. സൗമിത്രി, സുമിത്രയുടെ പുത്രൻ ലക്ഷ്മണൻ. ഓക്കെ അല്ലേ? സംഗമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചേർച്ചയാണ്. സംഗമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചേർച്ചയാണ്. സംസാരം എന്ന് പറയുന്നത് ലൗകിക ജീവിതമാണ്. ആ സൗമിത്രി ഒന്ന് ശ്രദ്ധിക്കണേ. സൗമിത്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുമിത്രയുടെ പുത്രൻ എന്നാണ് അർത്ഥം. സുമിത്രയുടെ പുത്രനാണ് ആര്? സൗമിത്രി. സൗമിത്രി ആരാണ്? ലക്ഷ്മണനാണ്. സംഗമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചേർച്ചയാണ്. സംസാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലൗകിക ജീവിതമാണ്. ഓക്കെ അല്ലേ? അപ്പോൾ ഇന്ന് നോക്കിയതൊന്നുകൂടെ ഓട്ടിച്ച് നോക്കാം. അപ്പോൾ ഇതോടെ ലക്ഷ്മണ സാന്ത്വനത്തിൻ്റെ പോർഷൻ കഴിയുകയാണ്. ഭോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുഖം, ബുധജനം അറിവുള്ളവൻ, മത്സരാന്യം മത്സരം തുടങ്ങിയവ. അതിൽ കാമ, ക്രോധ, ലോഭ, മോഹ, മത മത്സര്യങ്ങൾ എന്ന് കൊടുത്തിട്ടുണ്ട്. മോഹൈക ഹത്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോഹത്തെ നശിപ്പിക്കുന്നത്. മോക്ഷാർത്ഥി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോക്ഷം തേടുന്ന ആളാണ്. രക്താസ്ഥി വിൺമൂത്രം എന്ന് പറഞ്ഞാൽ രക്തം, അസ്ഥി, മലം, മൂത്രം എന്നാണ്. രാഗാദി രാഗം, ദോഷം, മതം, മാത്സര്യം, ലോഭം. രേതസ് ബീജം, രോഷേണ കോപത്താൽ, ലക്ഷ്മി സമ്പത്ത്, ലോഭം അത്യാഗ്രഹം, ലോഹസ്ഥം ലോഹത്തിൽ സ്ഥിതി ചെയ്യുന്നത്, വാനി തീ, സതപ്തം ചുട്ടുപഴുത്ത, സന്നിഭം തുല്യം, സൗമിത്രി സുമിത്രയുടെ പുത്രൻ അതായത് ലക്ഷ്മണൻ, സംഗമം ചേർച്ച, സംസാരം ലൗകിക ജീവിതം. ഓക്കെ അല്ലേ? ഇനി അടുത്തത് നോക്കാം. അടുത്തത് മലയാള ശാകുന്തളത്തിലത്തെ കുറച്ച് വേർഡ്സാണുള്ളത്. ഗാത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരീരമാണ്. ഗാത്രം എന്താണ്? ശരീരം. തരുമൂല ഗൃഹസ്ഥർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൃക്ഷ വൃക്ഷമൂലമാകുന്ന ഗൃഹങ്ങളിൽ വസിക്കുന്നവൻ. എന്താണ് തരുമൂല ഗൃഹസ്ഥർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? വൃക്ഷമൂലമാകുന്ന ഗൃഹങ്ങളിൽ വസിക്കുന്നവൻ. താമ്പൂല രാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറ്റില മുറുക്കിയിട്ടുണ്ടാകുന്ന ചുവപ്പാണ്. വെറ്റില മുറുക്കിയുണ്ടാകുന്ന ചുവപ്പിനാണ് എന്ത് പറയുക? താമ്പൂല രാഗം എന്ന് പറയുക. ദലം ദളം അതൊക്കെ എന്താണ്? ഇതളാണ്. ദലം അല്ലെങ്കിൽ ദളം ഒക്കെ എന്താണ്? ഇതളാണ്. പുരുസൗധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ വലിയ മാളികേനാണ് പുരുസൗധം എന്ന് പറയുക. പുരുവംശോദ്ഭവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുരുവംശത്തിൽ ജനിച്ചവൻ. പുരുവംശോദ്ഭവൻ എന്ന് പറഞ്ഞാൽ ആരാണ്? പുരുവംശത്തിൽ ജനിച്ചവൻ എന്നാണ് അർത്ഥം. പുരുവംശോദ്ഭവൻ പുരുവംശത്തിൽ ജനിച്ചവൻ എന്നാണ് അർത്ഥം. ബിംബോഷ്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൊണ്ടിപ്പഴം പോലുള്ള ചുണ്ട് എന്നാണ് അർത്ഥം. ബിംബോഷ്ടം, ഓഷ്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചുണ്ട് എന്നാണ് അർത്ഥം തോന്നുന്നു. ബിംബോഷ്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? തൊണ്ടിപ്പഴം പോലുള്ള ചുണ്ട് എന്നാണ് അർത്ഥം. ഭൃശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല പോലെ, ഭൃശം നല്ല പോലെ. മഹസഞ്ചയം 12 ആദിത്യന്മാർ. മഹസഞ്ചയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 12 ആദിത്യന്മാർ എന്നാണ് അർത്ഥം. ആദിത്യൻ ആരാണ്? സൂര്യനല്ലേ. രാഗം ചുവപ്പ്. വസനദ്വയം രണ്ട് വസ്ത്രം. വിയോഗദിശ വിയോഗവ്രതം. വിയോഗവ്രതം, വിയോഗദിശ വിയോഗവ്രതം. വസനദ്വയം, വസനദ്വയം രണ്ട് വസ്ത്രം. ദ്വയം എന്ന് പറയുമ്പോൾ അവിടെ രണ്ട് എന്ന് ആലോചിച്ചാൽ മതി. അപ്പോൾ വസനദ്വയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് വസ്ത്രം എന്നാണ് അർത്ഥം. സമോഹം അജ്ഞാനം. സർവദമനൻ എന്ന് പറഞ്ഞാൽ എല്ലാറ്റിനെയും അടക്കുന്നവനാണ് സർവദമനൻ. ഹവ്യവാഹൻ എന്ന് പറഞ്ഞാൽ അഗ്നിയാണ്. ഹവ്യവാഹൻ അഗ്നിയാണ്. സർവദമനൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാറ്റിനെയും അടക്കുന്നവനാണ്. സമോഹം എന്ന് പറഞ്ഞാൽ അജ്ഞാനമാണ്. വിയോഗദിശ വിയോഗവ്രതാണ്. വസനദ്വയം എന്ന് പറയുന്നത് രണ്ട് വസ്ത്രം. രാഗം ചുവപ്പ്. മഹസഞ്ചയം 12 ആദിത്യന്മാർ. ഭ്രംശം നല്ല പോലെ. ബിംബോഷ്ടം തൊണ്ടിപ്പഴം പോലുള്ള ചുണ്ട്. പുരുവംശോദ്ഭവൻ പുരുവംശത്തിൽ ജനിച്ചവൻ. പുരുസൗധം വലിയ മാളിക. ദലം ദളം ഇതൾ. താമ്പൂലരാഗം വെറ്റില മുറുക്കിയുണ്ടാകുന്ന ചുവപ്പ്. തരുമൂല ഗൃഹസ്ഥർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൃക്ഷമൂലമാകുന്ന ഗൃഹങ്ങളിൽ വസിക്കുന്നവർ. ഗാത്രം ശരീരം. ഇനി പാവങ്ങളിൽ നാല് അർത്ഥങ്ങളാണ് നമുക്ക് പഠിക്കാനുള്ളത്. പാവങ്ങളിൽ ഫസ്റ്റ് വന്നിട്ട് ഗ്രഹപ്പിഴ. ഗ്രഹപ്പിഴ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൗർഭാഗ്യത്തിനാണ് പറയുന്നത്. ഗ്രഹപ്പിഴ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൗർഭാഗ്യമാണ്. തിരിക്കുറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാതിലിൻ്റെ കുഴയാണ് തിരിക്കുറ്റി എന്ന് പറയുക. തിരിക്കുറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാതിലിൻ്റെ കുഴ. മോൺസിനിയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാർപ്പാപ്പ നൽകുന്ന മതപരമായിട്ടുള്ള ഒരു ബഹുമതിയാണ് എന്ത്? മോൺസിനിയർ എന്ന് പറയുന്നത്. സംഭ്രാന്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പേടി എന്നാണ് അർത്ഥം. സംഭ്രാന്തി പേടി. ഒന്നുകൂടെ ഓട്ടിച്ച് പറയാം. സംഭ്രാന്തി പേടിയാണ്. മോൺസിനിയർ എന്ന് പറയുന്നത് മാർപ്പാപ്പ നൽകുന്ന മതപരമായിട്ടുള്ള ഒരു ബഹുമതിയാണ്. തിരിക്കുറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാതിലിൻ്റെ കുഴയാണ്. ഗൃഹപ്പിഴ ദൗർഭാഗ്യമാണ്. അതേപോലെ ഹവ്യവാഹകൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഗ്നിയാണ്. സർവദമനൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാറ്റിനെയും അടക്കുന്നവെന്നാണ് അർത്ഥം. സമോഹം അജ്ഞാനം. വിയോഗദിശ വിയോഗവ്രതം. വസനദ്വയം രണ്ട് വസ്ത്രം. രാഗം ചുവപ്പ്. മഹസഞ്ചയം 12 ആദിത്യന്മാർ. ഭ്രംശം നല്ല പോലെ. ബിംബോഷ്ടം തൊണ്ടിപ്പഴം പോലുള്ള ചുണ്ട്. പുരുവംശോദ്ഭവൻ പുരുവംശത്തിൽ ജനിച്ചവൻ. പുരുസൗധം വലിയ മാളിക.
ദലം ദളം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇതൾ എന്നാണ് അർത്ഥം. താമ്പൂലരാഗം വെറ്റില മുറുക്കിയുണ്ടാകുന്ന ചുവപ്പ്. തരുമൂല ഗൃഹസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൃക്ഷമൂലമാകുന്ന ഗൃഹങ്ങളിൽ വസിക്കുന്നവൻ. ഗാത്രം ശരീരം. ഇനി സംസാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലൗകിക ജീവിതമാണ്. സംസാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലൗകിക ജീവിതമാണ്. സംഗമം ചേർച്ചയാണ്. സൗമിത്രി സുമിത്രയുടെ പുത്രൻ, അതായത് ലക്ഷ്മണൻ. സന്നിഭം തുല്യം. സതപ്തം ചുട്ടുപഴുത്ത. വാന്നി തീ. ലോഹസ്ഥം ലോഹത്തിൽ സ്ഥിതി ചെയ്യുന്ന. ലോഭം അത്യാഗ്രഹം. ലക്ഷ്മി സമ്പത്ത്. രോഷേണ കോപത്താൽ. രേതസ് ബീജം. രാഗാദി രാഗം ദ്വേഷം മദം മാത്സര്യം ലോഭം. രക്താസ്ഥി വിൺമൂത്രം രക്തം അസ്ഥി മലം മൂത്രം. മോക്ഷാർത്ഥി മോക്ഷം തേടുന്ന ആൾ. മോഹൈകഹന്ത്രി മോഹത്തെ നശിപ്പിക്കുന്നത്. മത്സരാദ്യം മത്സരം തുടങ്ങിയവ. ബുധജനം അറിവുള്ളവൻ. ഭോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുഖം. ഓക്കെ അല്ലേ? ഇതോടെ ഫസ്റ്റ് പോർഷനിലുള്ള അർത്ഥങ്ങളും ഫസ്റ്റ് പോർഷനിലെ റൈറ്റേഴ്സിൻ്റെയും കഴിഞ്ഞു. നാളെ നമുക്ക് സെക്കൻഡ് പോർഷൻ തുടങ്ങാം.